ദിലീപ്, ഇന്ത്യ പാകിസ്ഥാന്റെ സേനാ കേന്ദ്രങ്ങൾ, തന്ത്രപ്രധാനമായ അത്തരം കേന്ദ്രങ്ങൾ മാത്രം നോക്കിയാണ് ഈ ആക്രമണം നടത്തുന്നത്. അത് കൃത്യമായി ഉള്ള ധാർമ്മികമായുള്ള ഒരു ആക്രമണമാണ്. പക്ഷെ തിരികെ അങ്ങനെയല്ല. ആദ്യമേ സൈനിക കേന്ദ്രങ്ങളൊക്കെ ആക്രമിച്ചു തുടങ്ങിയെങ്കിലും പിന്നീട് ജനവാസ കേന്ദ്രങ്ങളിലേക്ക് മാറുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട എയർപോർട്ടുകൾക്ക് സമീപം സ്ഫോടനം നടത്തുന്നു. ഈ അതിർത്തിയിലെ ഇത്തരത്തിലുള്ള ഒരു ആക്രമണ തന്ത്രം ഇരു രാജ്യങ്ങളും തമ്മിൽ അത് അജഗജാന്തരമുണ്ടല്ലോ.
ക്രിസ്റ്റിന, പാകിസ്ഥാനെ സംബന്ധിച്ച് ചെറിയ ആക്രമണങ്ങൾ അവർ ഇന്ത്യൻ മണ്ണിലേക്ക് നടത്തുക, വലിയ തിരിച്ചടി നേരിടുക ഇന്ത്യയിൽ നിന്ന്, ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന്, ഇതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി പാകിസ്ഥാൻ ഡ്രോൺ വഴിയുള്ള ആക്രമണം നടത്തുന്നു, ആളില്ലാ വിമാനങ്ങൾ അയച്ചുള്ള ആക്രമണങ്ങൾ നടത്തുന്നു. അങ്ങനെയുള്ള ആക്രമണങ്ങൾക്ക് ഇന്ത്യ ശക്തമായ പ്രഹരമാണ് നൽകുന്നത്. ഒന്ന്, ഈ ഡ്രോണുകളെ വെടിവെച്ച് വീഴ്ത്തുന്നു. ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യയിലെ ജനങ്ങൾക്ക് അവരുടെ ജീവനും സ്വത്തിനും നഷ്ടമുണ്ടാകാത്ത വിധമുള്ള ആക്രമണങ്ങൾ, ആ നിലയിലുള്ള ചെറുത്തുനിൽപ്പുകളൊക്കെ ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. പക്ഷേ അപ്പോഴും ഈ അതിർത്തിയിൽ നിന്നുള്ള അവരുടെ ഷെല്ലാക്രമണം, വെടിവെപ്പ്, ഡ്രോൺ ആക്രമണം, ഇതിലൊക്കെ ചില നേരിയ നാശനഷ്ടങ്ങൾ സംഭവിക്കുന്നുണ്ട് എന്നത് ഇന്ത്യ മറച്ചു വയ്ക്കുന്നില്ല. പക്ഷേ ശക്തമായ തിരിച്ചടി പാകിസ്ഥാന് നേരിടേണ്ടി വരുന്നുണ്ട്. അവരുടെ സൈനിക താവളങ്ങളാണ് പാകിസ്ഥാൻ ചെയ്യുന്നത് പോലെ ജനവാസ മേഖലകളിലേക്കുള്ള ആക്രമണം, അതായത് യുദ്ധത്തിൻ്റെ എല്ലാ മര്യാദയും ലംഘിച്ചുകൊണ്ട് ജനവാസ മേഖലകളിൽ ആക്രമണം നടത്തുക എന്ന ശൈലി ഇന്ത്യ സ്വീകരിച്ചിട്ടില്ല. ഇന്ത്യ പകരം അവരുടെ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തുന്നത്. സൈനിക കേന്ദ്രങ്ങൾ തകർത്തു തരിപ്പണമാക്കുകയാണ് ഇന്ത്യയുടെ ലക്ഷ്യം. അത് കഴിഞ്ഞ ദിവസം തന്നെ അവരുടെ സൈനിക ആസ്ഥാനം സ്ഥിതി ചെയ്യുന്ന റാവൽപിണ്ടിയിൽ ഇത് കണ്ടതാണ്. അവിടുത്തെ പ്രധാനപ്പെട്ട വ്യോമത്താവളം അത് ആക്രമിച്ചു. നൂർഖാൻ വ്യോമത്താവളം ഇന്ത്യ ആക്രമിച്ചു. റഫീഖി, മുറീദ്, ചക്ലാല, റഹീം യാർ ഖാൻ എന്നീ വ്യോമത്താവളങ്ങളും ഇന്ത്യ ആക്രമിച്ചിട്ടുണ്ട്. പസ്രൂരിലെ റഡാർ സ്റ്റേഷൻ, സുക്കൂർ, ചുനിയ തുടങ്ങിയ സൈനിക കേന്ദ്രങ്ങളും സിയാൽകോട്ട് വ്യോമയാന കേന്ദ്രവും ഇന്ത്യ ആക്രമിച്ചിട്ടുണ്ട്. കൃത്യമായ ആസൂത്രണത്തോടുകൂടി നിയന്ത്രിതമായ നിലയിലാണ് ഈ ആക്രമണം നടത്തിയത്. അത് ഈ സൈനിക കേന്ദ്രങ്ങൾ മാത്രം ലക്ഷ്യമിട്ടായിരുന്നു എന്ന കാര്യം വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി വിശദീകരിച്ചിട്ടുമുണ്ട്.
ശരി
ക്രിസ്റ്റീന.
ശരി ഏറ്റവും പുതിയ അപ്ഡേറ്റുകളുമായി ന്യൂസ് ഡെസ്കിൽ നിന്ന് ചേർന്നത് ബി ദിലീപ് കുമാറാണ്.